ദൈവനാമത്തിന് മഹത്വം. സിയോൺ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പതിനൊന്നാം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ഇതായിരുന്നു: യോഹന്നാൻ സ്നാപകനെ തൻ്റെ ഉദരത്തിലായിരിക്കുമ്പോൾ എലിസബത്ത് ചില മാസങ്ങൾ ഒളിച്ചു പാർത്തതായി നാം കാണുന്നുണ്ട്. അത് എത്ര മാസമാണ്? മറിയയ്ക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് എത്രാം മാസമാണ്? അതുപോലെ മറിയയും എലിസബത്തും ഒരുമിച്ച് പാർത്തത് എത്ര മാസമാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അഞ്ചു മാസം ഒളിച്ചു പാർത്തു. അപ്പോൾ എലിസബത്ത് ഒളിച്ചു പാർത്തത് അഞ്ചു മാസമാണ്. രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്. ലൂക്കോസ് ഒന്നിന്റെ ഇരുപത്തിയാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രത്ത് എന്ന പട്ടണത്തിൽ, ഗലീല പട്ടണത്തിൽ അയച്ചു. അപ്പോൾ മറിയയ്ക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് ആറാം മാസമാണ്. അതുപോലെ മൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി ആറാം വാക്യം നാം വായിക്കുമ്പോൾ മറിയ ഏകദേശം മൂന്ന് മാസം അവളോടുകൂടെ പാർത്ത് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പല പ്രിയപ്പെട്ടവരും മൂന്ന് മാസം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. മൂന്ന് മാസം അവിടെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഏകദേശം മൂന്ന് മാസം എന്നാണ് ശരിയായ ഉത്തരം. ഏകദേശം മൂന്ന് മാസം എന്നെഴുതിയവർക്ക് മാത്രമേ മാർക്കുണ്ടായിരിക്കുകയുള്ളൂ. നമ്മുടെ ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജയ, പത്ത് അഞ്ചായപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. രണ്ടാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ലിജിമോൾ ചാണ്ടി, പത്ത് ഏഴായപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. മൂന്നാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ പ്രീത രൺസിംഗ്, പത്ത് എട്ടായപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. എൻ്റെ മൊബൈലിലേക്ക് ആൻസർ വന്ന ഓർഡർ കൂടി ഒന്ന് കാണിക്കുന്നു. ഒരുപക്ഷെ പത്തഞ്ചെന്ന ടൈം പറയുമ്പോൾ നിങ്ങളും അയച്ച ടൈം പത്തഞ്ചായിരിക്കും. എങ്കിലും എൻ്റെ മൊബൈലിലേക്ക് വന്ന ഓർഡർ അനുസരിച്ചാണ് നമ്മൾ വിജയികളെ കണ്ടെത്തുന്നത്. അക്കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമുക്കറിയാം, ബൈബിളിലെ ലേഖനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലേഖനങ്ങൾ എഴുതിയ വ്യക്തിയാണ് പൗലോസ് അപ്പോസ്തലൻ. ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനും ആദിമസഭയിലെ ഏറ്റവും ശക്തനായ ഒരു മിഷണറിയുമായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് മുൻപ് ശൗൽ എന്ന നാമമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോസ്തലനായ പൗലോസിന്റെ മിഷണറി യാത്ര പ്രസിദ്ധമാണ്. പൗലോസിന്റെ മിഷണറി യാത്രയുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നുമാണ് നമ്മുടെ ചോദ്യം. പൗലോസ് യാത്ര ചെയ്ത് അഥേന എന്ന സ്ഥലത്തെത്തുന്നതായും അവിടെ സുവിശേഷം അറിയിക്കുന്നതായും നമുക്ക് വചനം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും.
നമ്മുടെ ചോദ്യത്തിലേക്ക് വേഗം പോകാം. ചോദ്യം ഇതാണ്: പൗലോസ് അഥേനയിലെത്തി സുവിശേഷം അറിയിക്കുമ്പോൾ അവിടെ ചിലർ വിശ്വസിച്ച് അവനോട് ചേർന്നു എന്ന് കാണുന്നുണ്ട്. വിശ്വസിച്ചവരിൽ ചിലരുടെ പേര് പറയുന്നുണ്ട്. അവർ ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. പൗലോസ് അഥേനയിലെത്തി സുവിശേഷം അറിയിക്കുമ്പോൾ അവിടെ ചിലർ വിശ്വസിച്ച് അവനോട് ചേർന്നു എന്ന് കാണുന്നുണ്ട്. വിശ്വസിച്ച ചിലരുടെ പേരുകൾ പറയുന്നുണ്ട്. അവർ ആരൊക്കെയാണ്? ഉത്തരം വേഗം കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യൂട്യൂബിൽ അറിയിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു.